രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് ലോകം. ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന തലക്കെട്ടുകൾ. ന്യൂസിലൻഡിലും കിരിബാത്തി ദ്വീപിലും പുതുവത്സരം പിറന്നു. ആഘോഷലഹരിയിലേക്ക് ലോകം. ഉമാ തോമസ് എം എൽ എക്ക് അപകടം നേരിട്ടതിൽ മുഖ്യ സംഘാടകർ വ്യാഴാഴ്ചയ്ക്കകം കീഴടങ്ങണമെന്ന് ഹൈക്കോടതി. സംഘാടകർക്കെതിരെ ജാമ്യമില്ലാ കേസെടുത്ത് പോലീസ്. നൃത്തത്തിനുള്ള വസ്ത്രത്തിനായി മൃദംഗ വിഷൻ ഈടാക്കിയത് വൻതുക. സ്ഥിരീകരിച്ച കല്യാൺ സിൽക്സിന്റെ മറുപടി.
മറ്റെന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടോ, വല്ല ചികിത്സയും ചെയ്തിരുന്നോ, അതിന് ഡോക്ടറെ സമീപിച്ചിരുന്നോ, ഇത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതാണ്. അതുകൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തതിൻ്റെ പാവപാടെല്ലാം ഞങ്ങളുടെ തലയിലേക്ക് കെട്ടിവെച്ച് ഞങ്ങളുടെ മെക്കെട്ട് കയറാൻ വന്നാൽ അതൊന്നും ഞങ്ങളുടെ അടുത്ത് ചിലവാകില്ല.
ആത്മഹത്യ ചെയ്ത നിക്ഷേപകൻ സാബു തോമസിനെ അധിക്ഷേപിച്ച എം എം മണി.
അദ്ദേഹത്തിന്റെ മാനസികപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, മരുന്ന് കഴിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കണം എന്നുള്ള
അതൊക്കെ പരിശോധിക്കണമെന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്?
പാർട്ടിയോട് വിരട്ടൽ വേണ്ട, കുടുംബത്തോട് സഹാനുഭൂതിയുണ്ടെന്ന് മണി. സാബു തോമസിന്റെ നിക്ഷേപം മുഴുവൻ മടക്കിക്കൊടുത്ത് സഹകരണ സംഘം. വനം വകുപ്പിനെതിരെയും തുറന്നടിച്ച എം എം മണി. ജീവരക്ഷയ്ക്ക് ജനങ്ങൾ വേണ്ടത് ചെയ്യണം, ജീവിക്കണമെങ്കിൽ എല്ലാ നിയമങ്ങളും പാലിക്കാൻ കഴിയില്ലെന്നും മണി. ശിവഗിരി സമ്മേളനത്തിലെ മുഖ്യമന്ത്രിയുടെ സനാതന ധർമ്മ പരാമർശം വിവാദത്തിൽ. മറ്റേതെങ്കിലും മതത്തെക്കുറിച്ച് മുഖ്യമന്ത്രി ഇങ്ങനെ പറയുമോ എന്ന് വി മുരളീധരൻ. പിണറായിയുടേത് സ്റ്റാലിൻ നടത്തിയ പ്രസ്താവനയുടെ തുടർച്ചയെന്നും മറുപടി.
മിണ്ടാതിരിക്കണമെന്ന് ആജ്ഞാപിക്കാൻ ഇത് തമ്പുരാക്കന്മാരുടെ കാലമൊന്നുമല്ല. അങ്ങനെ പറയേണ്ട കാര്യമൊന്നും പത്തനംതിട്ടയിലെ ആ സുഹൃത്തിന് ഇന്ന് ആരാന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല ആരാന്ന്, ഞാൻ അന്വേഷിച്ചിട്ടില്ല. എനിക്ക് അന്വേഷിക്കാൻ ഒരുപാട് ഞാൻ അന്വേഷിക്കാനേ പോകുന്നില്ല. പക്ഷെ അതൊരു ആക്ഷേപമാണ്, കേരളം മൊത്തം ശ്രദ്ധിക്കാൻ വേണ്ടി.
വായിൽ തോന്നിയത് പറയുന്നുവെന്ന പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിലെ വിമർശനത്തിന് പരസ്യമായ മറുപടി നൽകി ജി സുധാകരൻ. മിണ്ടാതിരിക്കാൻ തമ്പുരാന്റെ കാലമല്ല, അപമാനിക്കാൻ പറഞ്ഞു പറയിപ്പിച്ചതാണെന്ന് സുധാകരൻ. തിരുവനന്തപുരത്ത് കോളേജിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം. സംഭവം Karakulam P A Azeez engineering കോളേജിൽ. മരിച്ചതുടമയെന്ന സംശയം. ദുരൂഹത തുടരുന്നുവെന്ന് മന്ത്രി ജി ആർ അനിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ വരവറിയിച്ച് ക്രിസ്മസ് ദ്വീപ് എന്നറിയപ്പെടുന്ന കിരിബാത്തി ദ്വീപിലും ന്യൂസിലൻഡിലും പുതുവത്സരം പിറന്നു. വലിയ ആഘോഷത്തോടെയാണ് ദ്വീപ് നിവാസികൾ പുതുവത്സരത്തെ വരവേറ്റത്.
പുതുവർഷത്തെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് ഇന്ത്യയും മറ്റ് ലോകരാജ്യങ്ങളും. കലൂർ സ്റ്റേഡിയത്തിലെ അപകടത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ മുഖ്യ സംഘാടകർ കീഴടങ്ങണം. മൃദംഗ വിഷൻ, ഓസ്കർ ഇവന്റ്സ് ഉടമകൾ കീഴടങ്ങണമെന്ന് ഹൈക്കോടതി. വ്യാഴാഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴടങ്ങാനാണ് നിർദ്ദേശം. ഹൈക്കോടതി അവധിക്കാല സിംഗിൾ ബെഞ്ചിന്റേതാണ് നിർദ്ദേശം. അപകടത്തിൽ സംഘാടകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി. കുറ്റകരമായ നരഹത്യ നടത്താനുള്ള ശ്രമത്തിനുള്ള വകുപ്പാണ് കൂട്ടിച്ചേർത്തത്. സ്റ്റേജ് നിർമ്മിച്ച മുളന്തുരുത്തി സ്വദേശി Benny, Mridanga Vision C E O Shameer Abdul Rahim, Oscar events manager Krishnakumar എന്നിവരുടെ അറസ്റ്റും രേഖപ്പെടുത്തി. പരിപാടിയിലെ സാരി വിവാദത്തിൽ മറുപടിയുമായി കല്യാൺ സിൽക്സും രംഗത്ത് വന്നു. വിവരങ്ങളുമായി നവമി ദിനേശ് ചേരുന്നു. നവമി, വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനത്തോടു കൂടിയുള്ള നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്ത് ഒരു വശത്ത്, ഒപ്പം സാരി വിവാദത്തിലടക്കം കൂടുതൽ പ്രതികരണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് തരത്തിലാണ് സംഘാടകർ പല വഴിക്കായി തന്നെ കുറ്റക്കാരാണ് എന്ന് കൂടുതൽ കൂടുതൽ വ്യക്തമാകുന്നത്?
അപർണ, ഏറ്റവും ഒടുവിലത്തെ വിവരം അനുസരിച്ച് ഇന്നലെ അറസ്റ്റ് ചെയ്ത, അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ സ്റ്റേജ് നിർമ്മാണത്തിലുണ്ടായ വീഴ്ചയുമായി ബന്ധപ്പെട്ട് മൃദംഗ വിഷന്റെ സിഇഒ ഷമീർ അബ്ദുൾ റഹീം, അതോടൊപ്പം തന്നെ ഈ മറ്റ് ഈ മറ്റു മൂന്ന് പേരെയും ഇന്നലെ കോടതി അറസ്റ്റ് ഇന്നലെ പാലാരിവട്ടം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ എന്തായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ വിവരം അനുസരിച്ച് ഇവർക്കെതിരെ ജാമ്യം ഇല്ലാ വകുപ്പ് പ്രകാരം കൂടി കേസ് എടുത്തിരിക്കുകയാണ്, കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ബി എൻ എസ് നൂറ്റി പത്ത് കൂടി ചേർത്ത്, അതായത് മരണം വരെ സംഭവിക്കാവുന്ന കുറ്റം ചെയ്തു എന്ന വകുപ്പ് കൂടി ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവരെ ജാമ്യമില്ലാത്തൊരു സാഹചര്യത്തിൽ ഇവരെ കോടതിയിലേക്ക് അല്പസമയത്തിനുള്ളിൽ ഇവരെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. Mridanga Vision C E O Jameer Abdul Rahim, Event India proprietor M T Krishnakumar, stage നിർമ്മിച്ച മുളന്തുരുത്തി സ്വദേശി ബെന്നി, ഇവരെ മൂന്ന് പേരെയാണ് ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കൂടി പോലീസ് കേസെടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവരെ കോടതി കോടതിയിൽ ഹാജരാക്കി ഇവരെ റിമാൻഡ് ചെയ്യാനാണ് സാധ്യത. ഇന്നലെയൊക്കെ ഇന്ന് രാവിലെ വരെ ഇവർക്കെതിരെ ചുമത്തിയിരുന്നത് ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളായിരുന്നു. ഇതിനെതിരെ യു ഡി എഫിന്റെ ഭാഗത്തുനിന്നും വലിയ രീതിയിൽ പ്രതിഷേധവും ഉയർന്നിരുന്നു. നേരത്തെ ബി എൻ എസ് നൂറ്റി ഇരുപത്തി അഞ്ച്, നൂറ്റി ഇരുപത്തി അഞ്ച് ബി, കെ പി നൂറ്റി പതിനെട്ട് എന്നീ വകുപ്പുകൾ മാത്രമായിരുന്നു. അതായത് ഒരു മനുഷ്യനെയോ മറ്റുള്ളവരെയോ ഈ അപകടകരമായിട്ടുള്ള രീതിയിലുള്ള എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കുക അന്നത് എന്ന വകുപ്പ് മാത്രമായിരുന്നു ചുമത്തിയിരുന്നത്. ഇത് ജാമ്യം ലഭിക്കുന്ന വകുപ്പായിരുന്നു. പക്ഷേ ഈ ഈ വിവാദമായതിനെ തുടർന്ന് വലിയ പ്രതിഷേധം നേരിട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പുകൾ കൂടി ചേർത്ത് കേസെടുത്തിരിക്കുന്നത്. ഇന്ന് ഹൈക്കോടതിയിൽ ഈ മൃദംഗ വിഷന്റെയും ഓസ്കാർ ഇവന്റിന്റെയും ഉടമകൾ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോൾ ആദ്യം സർക്കാർ പറഞ്ഞിരുന്നത് ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ മാത്രമാണ് ചുമത്തിയിട്ടുണ്ട് ഉള്ളത് എന്നായിരുന്നു. പക്ഷെ പിന്നീടാണ് ഇപ്പോൾ ജാമ്യമില്ലാത്ത വകുപ്പ് കൂടി ചുമത്തിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇരുവരോടും വ്യാഴാഴ്ച അന്വേഷണ സംഘത്തിന് മുന്നിൽ കീഴടങ്ങണം എന്നൊരു ആവശ്യം കൂടി എന്ന ഒരു ഉത്തരവ് കൂടി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഈ ഒരു വിധത്തിലും ഈ ഈ സംഘാടകർക്ക് ഊരിപ്പോകാൻ കഴിയാത്തത്ര ബലപ്പെടുത്തിയിട്ടുള്ള ഒരു അന്വേഷണം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കാരണം ഉമാ തോമസ് എം എൽ എയുടെ പരിക്ക് അത് വലിയ രീതിയിൽ ഗുരുതരമാണ്. ഇപ്പോഴും ആ അപകടനില തരണം ചെയ്തു എന്ന് പറയാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ ഇവർക്കെതിരെ പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കൂടി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇന്ന് മറ്റൊരു കാര്യം, ഈ കല്യാൺ സിൽക്സിന്റേതായിട്ടുള്ള ഒരു വിശദീകരണം കൂടി വന്നിട്ടുണ്ട്. സ്ഥാപനത്തെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കരുതെന്നാണ് കല്യാൺ സിൽക്സ് പറയുന്നത്. ഇങ്ങനൊരു വിശദീകരണവുമായി വന്നതിന് കാരണം ഈ ഈ വിദ്യാ രക്ഷിതാക്കളിൽ നിന്നും അയ്യായിരത്തിലധികം രൂപ വരെയാണ് ഈ ഇവന്റ് മാനേജ്മെന്റുകൾ വാങ്ങിയിരുന്നത്. ഈ മൃദംഗ മിഷൻ ഇവരിൽ നിന്നും അയ്യായിരത്തിലധികം രൂപ വരെ വാങ്ങിയിരുന്നു. ഇതെന്തിനാണ് ഇത്രയും വലിയൊരു തുക വാങ്ങി ഈ ഒരു ഇവന്റ് സംഘടിപ്പിച്ചതെന്ന ചോദ്യം ഉയർന്നിരുന്നു. അതിനിവർ വിശദീകരണം നൽകിയത് കല്യാൺ സിൽക്സ് നിന്നാണ് കുട്ടികളുടെ കോസ്റ്റ്യൂം എടുത്തത്, അതിന് വലിയ രീതിയിൽ തുകയാകും, ആ തുക അതുകൊണ്ടാണ് ഈ ഇവന്റിന് വേണ്ടി ഇത്രയും രൂപ മുടക്കുന്നത് അല്ലെങ്കിൽ ഇത്രയും രൂപ കുട്ടികളിൽ നിന്നും വാങ്ങുന്ന എന്നൊരു വിശദീകരണമായിരുന്നു സംഘാടകർ നടത്തിയത്. പക്ഷെ അതിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് കല്യാൺ സിൽക്സ് രംഗത്തെത്തിയിരിക്കുന്നത്. കല്യാൺ സിൽക്സ് പറയുന്നത് സംഘാടകർ പറഞ്ഞിരുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സാരികളായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. അത് നൽകി അത് ഒരു സാരിക്ക് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് അവർ ഈടാക്കിയിട്ടുള്ളതെന്നാണ് കല്യാൺ സിൽക്സ് പറയുന്നത്. പക്ഷേ മൃദംഗ വിഷൻ ആയിക്കോട്ടെ കുട്ടികളിൽ നിന്നും ആയിരത്തി അറുന്നൂറ് രൂപയാണ് കോസ്റ്റ്യൂമിനുമായി മാത്രം ഈടാക്കിയത്. അതായത് വലിയൊരു കൊള്ള, വലിയൊരു തട്ടിപ്പ് തന്നെയാണ് അവിടെയും മൃദംഗ വിഷൻ നടത്തിയതെന്ന ഈ ഒരു കല്യാൺ സിൽക്സിന്റെ വിശദീകരണത്തിലൂടെ വ്യക്തമാകുകയും ചെയ്യും എന്താ ചെയ്യുന്നുണ്ട്. എന്തായാലും മൃദംഗ വിഷന് എതിരെ വലിയൊരു ആരോപണം തന്നെയാണ് ഓരോ നിമിഷവും പുറത്തു വന്നിരിക്കുന്നതും. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ അറസ്റ്റുകളിലേക്കും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അപർണ.
യെസ്, നവമി ദിനേശ് വിവരങ്ങൾ നൽകിയത്.
അതേസമയം ഉമാ തോമസ് എം എൽ എയുടെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതി. കണ്ണു തുറക്കുകയും കൈകാലുകൾ അനക്കിയതായും ഡോക്ടർമാർ പ്രതികരിച്ചു. പരിപാടിയുടെ സംഘാടനവുമായി ബന്ധപ്പെട്ട നടി ദിവ്യ ഉണ്ണിയുടെ മൊഴിയെടുക്കും. അതേസമയം സംഘാടനത്തിൽ വീഴ്ച ഉണ്ടായിട്ടില്ലെന്ന മന്ത്രി സജി ചെറിയാന്റെ പരാമർശം പ്രതിപക്ഷ നേതാവ് തള്ളി.
കലൂർ സ്റ്റേഡിയത്തിൽ നിന്നും വീണ് പരിക്കേറ്റ എം എൽ എ ഉമാ തോമസിന്റെ ആരോഗ്യനിലയിൽ ആശാവഹമായ പുരോഗതി. രാവിലെ കണ്ണു തുറന്ന് മക്കളെ തിരിച്ചറിയുകയും ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ വെന്റിലേറ്ററിൽ തുടരുന്ന എം എൽ എ അപകടനില തരണം ചെയ്തു എന്ന് പറയാൻ കഴിയില്ലെന്നും ന്യൂമോണിയ ഉണ്ടാകാനുള്ള സാധ്യത വെല്ലുവിളിയായി മുന്നിലുണ്ടെന്നും ഡോക്ടർമാർ.
അപ്പോൾ ഇന്ന് രാവിലെ ഒരു ആറ് മണിയായപ്പോൾ ഞങ്ങൾ സെഡേഷനുള്ള ഡോസ്, മരുന്നിൻ്റെ ഡോസ് ഇത്തിരി കുറച്ചു. നമുക്ക് പ്രതികരിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ് കുറച്ചത്. ഇന്ന് രാവിലെ അത് കുറച്ച് ഒരു ഏഴ് മണിയായപ്പോൾ മാഡം അവേക്കായി. അപ്പോൾ നമ്മൾ പറയുന്നതിനോട് പ്രതികരിക്കുന്നുണ്ടായിരുന്നു. കാലുകൾ അനക്കാൻ പറഞ്ഞപ്പോൾ കാലുകൾ അനക്കി, ചിരിക്കാൻ പറഞ്ഞപ്പോൾ ചിരിച്ചു, കണ്ണ് തുറന്നു, മോൻ ചോദിക്കുന്നതിനോടൊക്കെ റെസ്പോണ്ട് ചെയ്തു. റെസ്പോൺസ് മാത്രമേ ഉള്ളൂ, വായിൽ ട്യൂബ് കിടക്കുന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റത്തില്ല. പിന്നെ കയ്യിൽ ഷേക്ക് ഹാൻഡ്, മുറുക്കെ പിടിക്കാൻ പറഞ്ഞപ്പോൾ മുറുക്കെ പിടിച്ചു. അപ്പോൾ തലച്ചോറ് കൊണ്ട് ഉണ്ടായേക്കുന്ന ക്ഷതങ്ങളിൽ നമുക്കൊരു ചെറിയ പുരോഗതി എന്തായാലും ഉണ്ട്, മോശമായിട്ടില്ല. അപ്പോൾ അതൊരു ആശാവഹമായ ഒരു പുരോഗതി തന്നെയാണ്.
കണ്ണു തുറക്കുവാനും കൈകാലുകൾ അനക്കാനും പറഞ്ഞപ്പോൾ അമ്മ അതിനോട് പ്രതികരിച്ചു എന്ന് മകൻ വിഷ്ണു.
കണ്ണ് തുറക്കാൻ പറഞ്ഞപ്പം കണ്ണ് തുറന്നു. പിന്നെ പതുക്കെ ഒരു കൈ പൊക്കാൻ പറഞ്ഞപ്പോൾ കൈ പൊക്കി. അപ്പോൾ ഞാൻ മറ്റേ കൈയും കൂടെ പൊക്കാൻ പറഞ്ഞു. അപ്പം രണ്ട് കൈ മാറി മാറി പൊക്കി. കാലൊന്ന് പൊക്കാൻ പറഞ്ഞു, കാല് പൊക്കി. പിന്നെ മറ്റേ കാല് പൊക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ കൈ പിടിക്കാൻ പറഞ്ഞു, കൈ പിടിച്ചു. അപ്പോൾ ഞാൻ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാൻ പറഞ്ഞു.
ഷേക്ക് ഹാൻഡ്.
എന്നിട്ട് ഞാൻ മുറുക്കെ പിടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഷീ അമ്മ ട്രൈ അമ്മ കുറച്ച് മുറുക്കെ ട്രൈ ചെയ്തു.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉമാ തോമസിനെ സന്ദർശിച്ചു. സുരക്ഷാ പരിശോധനയിൽ ജി സി ഡി എക്ക് വീഴ്ച പറ്റിയതായി വി ഡി സതീശൻ.
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണെങ്കിൽ ഇത് മതിയാ സുരക്ഷ? അങ്ങനെ ആയിരിക്കുമോ നോക്കുന്നത്? ഇപ്പം മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയാ? സുരക്ഷാ വീഴ്ച പോലീസ് നോക്കിയാൽ മതിയാ? പ്രത്യേകിച്ച് ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയിലെ എൻട്രൻസ്, ആളുകൾ പുറത്തേക്ക് പോകുന്നത്, അവിടെ സ്റ്റേജ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നത്, ഇതെല്ലാം പോലീസ് പരിശോധിക്കണ്ടേ? പോലീസ് ഇതൊന്നും പരിശോധിച്ചിട്ടില്ല.
സ്റ്റേജ് നിർമ്മാണത്തിലുണ്ടായ വീഴ്ചയിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. മൃദംഗ വിഷന്റെ മുഖ്യ രക്ഷാധികാരിയായ സിജോയ് വർഗീസിന്റെയും പരിപാടിയുടെ ബ്രാൻഡ് അംബാസഡറായ നടി ദിവ്യ ഉണ്ണിയുടെയും മൊഴിയെടുക്കും. സ്റ്റേജ് നിർമ്മിച്ചത് അപകടകരമായാണെന്നും അധികമായി നിർമ്മിച്ച ഭാഗത്ത് ഉറപ്പുണ്ടായിരുന്നില്ലെന്നും പോലീസും ഫയർഫോഴ്സും പൊതുമരാമത്ത് വിഭാഗങ്ങളും തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം കേസ് അട്ടിമറിക്കാൻ പോലീസ് ശ്രമിക്കുന്നുവെന്നാരോപിച്ച് U D F D G പിക്ക് പരാതി നൽകി. നിസ്സാര വകുപ്പുകൾ ചുമത്തി പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചുവെന്നാണ് പരാതിയിൽ പറയുന്നത്. News eighteen Kochi.
ഇടുക്കി കട്ടപ്പനയിൽ സഹകരണ സൊസൈറ്റിക്ക് മുന്നിൽ ആത്മഹത്യ ചെയ്ത നിക്ഷേപകനെ അധിക്ഷേപിച്ച് എം എം മണി. സാബു തോമസിന് മാനസിക പ്രശ്നമുണ്ടായിരുന്നോ, ചികിത്സ ചെയ്തിരുന്നോ എന്ന് പരിശോധിക്കണമെന്നായിരുന്നു എം എം മണിയുടെ പരാമർശം. വിവാദമായതോടെ സാബുവിന് മാനസിക പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടില്ലെന്ന് എം എം മണി വിശദീകരിച്ചു. അതിനിടെ സാബു തോമസ് നിക്ഷേപിച്ച തുക കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് സൊസൈറ്റി തിരികെ നൽകി.
മറ്റെന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടോ, വല്ല ചികിത്സയും ചെയ്തിരുന്നോ, അതിന് ഡോക്ടറെ സമീപിച്ചിരുന്നോ, ഇത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതാ.
നിക്ഷേപകന്റെ ആത്മഹത്യയിൽ കട്ടപ്പനയിൽ സി പി എം വിളിച്ചു ചേർത്ത നയവിശദീകരണ യോഗത്തിലാണ് എം എം മണിയുടെ അധിക്ഷേപ പരാമർശം. സാബുവിനെ ഭീഷണിപ്പെടുത്തിയ സി പി എം മുൻ ഏരിയ സെക്രട്ടറിയും സൊസൈറ്റി മുൻ പ്രസിഡന്റുമായ വി ആർ സജിയെ ന്യായീകരിച്ച എം എം മണി സാബുവിന്റെ കുടുംബത്തിനോട് സഹാനുഭൂതിയുണ്ടെന്നും പരാമർശിച്ചു.
ഇതൊന്നും പറഞ്ഞ് ഞങ്ങളെ വരട്ടാൻ ആരും വരണ്ട. ഞങ്ങൾ അദ്ദേഹത്തോട് ഞങ്ങൾക്ക് സഹാനുഭൂതിയുള്ളൂ, അദ്ദേഹത്തിന് ഡെപ്പോസിറ്റ് ഉണ്ട്. ഞങ്ങൾക്കൊരു ചെറിയ അബദ്ധം പറ്റി. എന്താണെന്നറിയോ, ഇതിൻ്റെ സാമ്പത്തിക സ്ഥിതി അറിയാതെ ഞങ്ങൾ ഏറ്റുപോയി എന്നൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നോർത്ത് ഇനിയിപ്പം ഞങ്ങൾ വിട്ടേച്ചു പോകുന്ന ആരും സ്വപ്നവും കാണണ്ട. എങ്ങനെ ഇത് രക്ഷപ്പെടുത്താൻ പറ്റുമെന്നോ എല്ലാ ശ്രമവും ഞങ്ങൾ നടത്തും. അത് ഞങ്ങൾ ബാധ്യതയുണ്ട്, അത് അംഗങ്ങളുള്ള ഞങ്ങൾക്ക് ചുമതലയുണ്ട്. ആ മനുഷ്യൻ മരിച്ചതിൽ, ആ സഹോദരൻ മരിച്ചതിൽ ഞങ്ങൾക്ക് ഖേദവും ദുഃഖവുമുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ഞങ്ങൾക്കോ ഞങ്ങളുടെ ബോർഡിനോ ആ ബോർഡിൻ്റെ പ്രസിഡന്റ് പി ആർ സജിക്കോ ഒരു പങ്കുമില്ല. അതിന് തക്കപോലെ ഒരു പ്രവൃത്തിയും ഞങ്ങൾ ചെയ്തിട്ടില്ല.
സംഭവം വിവാദമായതിന് പിന്നാലെ സാബുവിന് മാനസിക പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടില്ലെന്നും മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ അലട്ടിയിരുന്നോ എന്ന് പരിശോധിക്കണമെന്നാണ് പറഞ്ഞതെന്നും എം എം മണി വിശദീകരിച്ചു.
ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല. തെറ്റ് ആരെഴുതിയാലും നിങ്ങൾ ആണല്ലോ ആളുകൾ.
അല്ല, മണിയച്ഛൻ ഇന്നലെ പ്രസംഗിച്ചപ്പം അങ്ങനെ പറയുന്നുണ്ട്.
നോ, അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ഒന്ന്, അയാൾ ആത്മഹത്യ ചെയ്യാനുള്ള യാതൊരു സാഹചര്യവും ഇല്ലായിരുന്നു.
അതിനിടെ സാബു തോമസിന്റെ നിക്ഷേപത്തുക കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് സൊസൈറ്റി തിരികെ നൽകി. മടക്കി നൽകാനുള്ള പതിനഞ്ച് ലക്ഷം രൂപ കട്ടപ്പന അർബൻ ബാങ്കിൽ അടച്ചതായാണ് സൊസൈറ്റി അധികൃതരുടെ വിശദീകരണം. സാബുവിന്റെ മരണത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചെങ്കിലും കാര്യമായ പുരോഗതിയില്ല. സെക്രട്ടറി ഉൾപ്പെടെ മൂന്ന് ജീവനക്കാർക്കെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തിയിരുന്നെങ്കിലും വി ആർ സജിയുടെ മൊഴി ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. News eighteen Idukki.
വനംവകുപ്പിനെതിരെ സംഘടിക്കേണ്ടി വന്നാൽ സംഘടിക്കണമെന്നും എം എം മണി. ജനങ്ങൾ സംഘടിതമായി ജീവരക്ഷയ്ക്ക് ചെയ്യാവുന്നത് ചെയ്യുക, ജീവിക്കണമെങ്കിൽ എല്ലാ നിയമങ്ങളും പാലിക്കാൻ കഴിയില്ലെന്നും എം എം മണി പറഞ്ഞു. തൊടുപുഴയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അമർ ഇലാഹിയുടെ കുടുംബത്തെ എം എം മണി സന്ദർശിച്ചു.
അല്ല, ഈ പ്രദേശത്ത് വലിയ തോതിൽ ശല്യം ഉണ്ടായിരുന്നു കഴിഞ്ഞ ഒന്നൊന്നര മാസമായിട്ട്.
നിങ്ങൾ സംഘടിതമായി അതിനെ നേരിടണം. ഗവൺമെൻറ് തലത്തിൽ നമുക്കുള്ള ഇടപെടലെല്ലാം നടത്താം.
പക്ഷെ വനംവകുപ്പിന് കാര്യമായൊരു
അതിൻ്റെ വിവരങ്ങളെല്ലാം വന്നാൽ മതി. വനം വകുപ്പെന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമുണ്ട്? ഗവൺമെൻറ്റിനെ കൊണ്ട് ഇടപെടിക്കണം. വകുപ്പിനെതിരെ ജനങ്ങൾ സംഘടിതമായി നീങ്ങണം. അത് തന്നെ.
തിരുവനന്തപുരം പി എ അസീസ് കോളേജിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തി. കോളേജിനുള്ളിലെ പണിതീരാത്ത കെട്ടിടത്തിനുള്ളിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം കോളേജ് ഉടമ മുഹമ്മദ് അബ്ദുൾ അസീസ് താഹയുടേതാണെന്നാണ് സംശയം. സംഭവത്തിൽ ദുരൂഹത തുടരുകയാണെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു.
വ്യക്തമായ ഒരു ചിത്രം നമ്മുടെ മുന്നിൽ വന്നിട്ടില്ല. ദുരൂഹതയാണ് നിലനിൽക്കുന്നത്. നമ്മുടെ പോലീസും മറ്റുദ്യോഗസ്ഥരുടെയും പ്രാഥമികമായ അന്വേഷണം കഴിഞ്ഞതിന് ശേഷം മാത്രമേ വ്യക്തമായ ഒരു വിവരം നമുക്ക് പറയാൻ കഴിയൂ. എന്തായാലും ഇതിന്റെ മാനേജ്മെന്റ് ശ്രീ താക, അദ്ദേഹം ഇതുവരെയായിട്ടും ഇവിടെ എത്തിയിട്ടില്ല. അപ്പോൾ അദ്ദേഹം കടുംകൈ ചെയ്തതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നൊരവസ്ഥയാണ്. കുറേ ദിവസമായി അദ്ദേഹം ഒരു മാനസികമായിട്ടുള്ള കുറച്ച് പ്രയാസങ്ങളുടെ നടുവിലാണെന്നുള്ള കാര്യം എന്നെ കണ്ട സമയത്തും എനിക്ക് മനസ്സിലായി. വർത്തമാനത്തിൽ സ്ഥാപനം നടത്തണമെന്നുള്ള വലിയ പ്രതീക്ഷയും വലിയ ആഗ്രഹവുമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. പക്ഷേ അതിന് പ്രയാസകരമാവുന്ന ഒരുപാട് സാഹചര്യങ്ങൾ വന്നുപെട്ടത് പങ്കുവയ്ക്കുകയുണ്ടായി. നമ്മുടെ ഇടപെടലിലൂടെ പരിഹരിക്കാവുന്ന വിഷയങ്ങളല്ല അദ്ദേഹം സൂചിപ്പിച്ചത്. അന്ന് ഒരു ദിവസം ഈ സ്ഥാപനത്തിൽ വരാമെന്ന് ഞാനന്ന് പറയുകയും ചെയ്തു. വയനാട് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടമായതുകൊണ്ട് ആ സമയത്ത് വരാൻ കഴിഞ്ഞില്ല. മറ്റൊരു സമയത്ത് പ്രോഗ്രാം അറിയിക്കാമെന്ന് പറഞ്ഞു, വരാമെന്ന് പറഞ്ഞു. ഇതാണ് അവസാനം കണ്ടുമുട്ടിയ സമയത്തുള്ള എൻ്റെ ഒരു അനുഭവം.
സി പി എം പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിലെ വിമർശനങ്ങൾക്ക് മറുപടിയുമായി ജി സുധാകരൻ. തന്നെ അപമാനിക്കാൻ വേണ്ടി മനഃപൂർവ്വം പറയിപ്പിച്ചതാണെന്ന് സുധാകരൻ തുറന്നടിച്ചു. മിണ്ടാതിരിക്കണമെന്ന് പറയാൻ ഇത് തമ്പുരാക്കന്മാരുടെ കാലമല്ല. ആലപ്പുഴയിൽ ചില വൈറസുകൾ പത്തനംതിട്ടയിലേക്കും വ്യാപിച്ചതായിരിക്കാമെന്നും സുധാകരൻ വിമർശിച്ചു.
എനിക്ക് അതിശയം തോന്നിയത്, ഞാൻ പത്തനംതിട്ട ജില്ലയിൽ പോയിട്ട് നാല് വർഷമായി. ഒരാളുമായി ഒരാശയവിനിമയം ഞാൻ നടത്താറില്ല. ഒന്ന് രണ്ട് പരിപാടിക്ക് വിളിച്ചിട്ട് പോലും ഞാൻ പോയില്ല.
വിശ്രമ ജീവിതത്തിൽ ശ്രദ്ധ കിട്ടാൻ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്ന ജി സുധാകരനെ നിയന്ത്രിക്കണമെന്ന പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ ഉയർന്ന വിമർശനത്തിന് കടുത്ത ഭാഷയിലാണ് സുധാകരൻ മറുപടി നൽകിയത്. തന്നെ മനഃപൂർവ്വം ആക്ഷേപിക്കുന്നതിന് പിന്നിൽ ആലപ്പുഴയിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് ബാധിച്ച ചില വൈറസുകളാണ്.
ആരാണ് വൈറസ് അവിടെ കൊണ്ട് കൊടുത്തതെന്ന് എനിക്കറിയില്ല. ആരായാലും ശരി, ഇതൊന്നും ഒരു ഗുണവും ചെയ്യില്ല. പറഞ്ഞ ആളിന് ഗുണം ചെയ്യില്ല, പ്രസ്ഥാനത്തിനും ചെയ്യില്ല. എനിക്കൊരു പ്രശ്നമില്ല. കാരണം എന്നെ എല്ലാവർക്കും അറിയാം.
വിമർശനങ്ങൾക്ക് പിന്നിൽ ബോധപൂർവം നീക്കമുണ്ടായെന്നാണ് സുധാകരൻ കരുതുന്നത്. ഇനിയും വിമർശനമുണ്ടാകാനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടാണ് സുധാകരന്റെ നീക്കം.
മിണ്ടാതിരിക്കണമെന്ന് ആജ്ഞാപിക്കാൻ ഇത് തമ്പുരാക്കന്മാരുടെ കാലമൊന്നുമല്ല. അങ്ങനെ പറയേണ്ട കാര്യമൊന്നും പത്തനംതിട്ടയിലെ ആസൂത്രണം ആരാന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ആരാന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല. എനിക്ക് അന്വേഷിക്കാൻ ഒരുപാട് ഞാൻ അന്വേഷിക്കാനേ പോകുന്നില്ല. പക്ഷെ അതൊരു ആക്ഷേപമാണ്. കേരളം മൊത്തം ശ്രദ്ധിക്കാൻ വേണ്ടി എന്നെ അപമാനിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ആക്ഷേപമാണ്.
ആലപ്പുഴ നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന സുധാകരൻ തന്നെ അനാവശ്യമായി ആക്രമിച്ചാൽ ആരായാലും ചോദ്യം ചെയ്യുമെന്ന വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. സുധാകരന്റെ വിമർശനങ്ങൾ പ്രതിപക്ഷം കൂടി ഏറ്റെടുത്താൽ സമ്മേളന നാളുകൾ സി പി എമ്മിനെ കാത്തിരിക്കുന്നത് കടുത്ത വെല്ലുവിളിയാകും. News eighteen Alappuzha.
കൊലക്കേസ് പ്രതിയുടെ ഗൃഹപ്രവേശനത്തിൽ പങ്കെടുത്ത സി പി എം നേതാക്കൾ. കണ്ണൂർ വടക്കമ്പാട്ടിലെ ബി ജെ പി പ്രവർത്തകനായ നിഖിലിനെ വധിച്ച കേസിലെ ഒന്നാം പ്രതി ശ്രീജിത്തിന്റെ ഗൃഹപ്രവേശനത്തിനാണ് സി പി എം ജില്ലാ secretary M V Jayarajan, P Jayarajan തുടങ്ങിയവർ പങ്കെടുത്തത്. ടി പി കേസിലെ പ്രതികളായ മുഹമ്മദ് ഷാഫി, ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഗൃഹപ്രവേശനത്തിന് പി പി ദിവ്യ ഫേസ്ബുക്കിൽ ആശംസകൾ നേർന്നു. രണ്ടായിരത്തി എട്ട് മാർച്ച് അഞ്ചിനാണ് നിഖിലിനെ സി പി എം പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുകയാണ് ശ്രീജിത്ത്. നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള വഴി അടഞ്ഞിട്ടില്ല എന്ന് കേന്ദ്ര സർക്കാർ. സാധ്യമായ എല്ലാ വഴികളും തേടുമെന്നും കൊല്ലപ്പെട്ട യുവാവിന്റെ കുടുംബത്തിന്റെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമാണെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി.
നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് യമൻ പ്രസിഡന്റ് അംഗീകാരം നൽകിയതോടെയാണ് മോചനത്തിന് വഴിയടഞ്ഞെന്ന സാഹചര്യം വന്നത്. എന്നാൽ ഇത് സാങ്കേതിക നടപടിക്രമം മാത്രമാണെന്നാണ് കേന്ദ്ര സർക്കാർ നിലപാട്. മോചനത്തിന് ഇനിയും സാധ്യതകളുണ്ട്. യമൻ പൗരന്റെ കുടുംബത്തിന്റെ നിലപാടാണ് ഇക്കാര്യത്തിൽ നിർണായകം. മോചനത്തിനായുള്ള എല്ലാ വഴികളും തേടുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിശദീകരണം. നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി യമൻ ആസ്ഥാനമായ സലയിൽ തുടരുകയാണ്. ആക്ഷൻ കൗൺസിൽ പ്രതിനിധികളുടെ നേതൃത്വത്തിൽ കുടുംബവുമായി ഒത്തുതീർപ്പ് ചർച്ചകൾ തുടരുകയാണ്. യമൻ പ്രസിഡന്റ് അംഗീകാരം നൽകിയതോടെ വധശിക്ഷ ഒരു മാസത്തിനുള്ളിൽ നടപ്പാക്കും. ഇതിനു മുൻപായി കുടുംബവുമായി ധാരണയിലെത്താനാണ് ശ്രമം. യമൻ സർക്കാരുമായി ഇന്ത്യക്ക് നയതന്ത്ര ബന്ധമില്ലാത്തതാണ് മോചന ശ്രമങ്ങൾക്കുള്ള വെല്ലുവിളി. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും മോചന ശ്രമങ്ങൾ തുടരുമെന്ന് വ്യക്തമാക്കിയിരുന്നു. News desk news eighteen.
Pathanamthitta Konni കോക്കാത്തോട്ടിൽ gas cylinder പൊട്ടിത്തെറിച്ച് വീട് പൂർണ്ണമായി തകർന്നു. വീട്ടിലുണ്ടായിരുന്ന വയോധികയ്ക്ക് ഗുരുതരമായി പൊള്ളലേറ്റു.
തിങ്കളാഴ്ച വൈകിട്ട് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിലാണ് കൊക്കാത്തോട് സ്വദേശി പൊന്നമ്മയ്ക്ക് ഗുരുതരമായി പൊള്ളലേറ്റത്. അപകടസമയത്ത് വീട്ടിലുണ്ടായിരുന്ന പൊന്നമ്മയ്ക്ക് അറുപത് ശതമാനത്തിലധികം പൊള്ളലേറ്റു. പൊന്നമ്മയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ പ്രദേശവാസികളാണ് പൊന്നമ്മയെ ആശുപത്രിയിലെത്തിച്ചത്.
ഒരു വല്ലാത്തൊരു വിളിച്ചുകൂവൽ കേട്ട് കഴിയുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോഴിച്ചേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഓടുന്നു, എന്തോ ചെയ്യേണ്ടതെന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. അപ്പോഴത്തേനും ഞാൻ ആൾക്കാരെല്ലാം ഫോൺ വിളിച്ചേക്കാനുള്ള സാഹചര്യം കിട്ടില്ല. അമ്മറി വിളിച്ച ആളുകളോടെല്ലാം പറയുന്നപ്പോഴത്തേനും അവരുടെ അടുക്കളയിൽ നിന്ന് തീ ഇങ്ങനെ പുകയുന്നതായിട്ടാണ് കാണുന്നത്.
റബ്ബർ ഷീറ്റിന് തീപിടിച്ച് വീടിനുള്ളിലേക്ക് പടരുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. തീപിടുത്തത്തിൽ വീട് പൂർണ്ണമായി കത്തിനശിച്ചു. വീട്ടുപകരണങ്ങളും കത്തിനശിച്ചു.
വീട് പൂർണ്ണമായിട്ടും പോയി. വീടിനി ഇത് ഉപയോഗശൂന്യമാണല്ലോ, കാണുമ്പോഴേ അറിയാം. ഭീകരമായ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇത്രയും എൻ്റെ അമ്പത്തിമൂന്ന് വയസ്സുകൊണ്ട് കണ്ടിട്ട് പോലും ഇല്ലാത്തൊരു സംഭവം. കാട്ടുതീ കയറുന്ന കണ്ടിട്ടുണ്ട്, എന്നാൽ ഇങ്ങനെ തീ കണ്ടിട്ടില്ല.
കോഴഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് പൊന്നമ്മ. News eighteen Pathanamthitta.
വാർത്തയുടെ ഉറവിടം തേടി മാധ്യമം ദിനപത്രത്തിലെ റിപ്പോർട്ടർക്ക് ക്രൈംബ്രാഞ്ച് നൽകിയ നോട്ടീസിന് സ്റ്റേ. മാധ്യമപ്രവർത്തകനെ മൊബൈൽ ഫോൺ ഹാജരാക്കണമെന്ന നോട്ടീസിനാണ് സ്റ്റേ അനുവദിച്ചത്. മാധ്യമം ദിനപത്രം നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നടപടി. ഹർജിയിൽ സർക്കാരിനോട് ഹൈക്കോടതി വിശദീകരണം തേടി. രണ്ടാഴ്ചയ്ക്കകം മറുപടി നൽകാനാണ് സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശം. പി എസ് സി അപേക്ഷകരുടെ വിവരങ്ങൾ ഡാർക്ക് വെബിൽ പ്രസിദ്ധീകരിച്ചത് സംബന്ധിച്ചായിരുന്നു വാർത്ത പ്രസിദ്ധീകരിച്ചത്. ഈ വാർത്തയുടെ ഉറവിടം തേടിയാണ് ക്രൈംബ്രാഞ്ച് മാധ്യമപ്രവർത്തകന് നോട്ടീസ് നൽകിയത്. വയനാട്ടിലേത് തീവ്ര ദുരന്തമായി കേന്ദ്രം പ്രഖ്യാപിച്ചെങ്കിലും ഈ തീരുമാനം കേരളത്തിന് കാര്യമായ നേട്ടമാകാൻ ഇടയില്ല. പുതിയ പ്രഖ്യാപനത്തിന്റെ പേരിൽ സംസ്ഥാനത്തിന് പുതിയ ഫണ്ടൊന്നും അനുവദിക്കില്ലെന്ന് മാത്രമല്ല, ഭാവിയിൽ എൻ ഡി ആർ എഫിൽ നിന്ന് പണം അനുവദിച്ചാലും അതിന് മാനദണ്ഡങ്ങൾ തടസ്സമാവുകയും ചെയ്യും. തീവ്ര ദുരന്തമെന്ന കേന്ദ്ര പ്രഖ്യാപനം കേരളത്തിന്റെ രാഷ്ട്രീയ വിജയമെന്ന നിലപാടിലാണ് പക്ഷേ സംസ്ഥാന സർക്കാർ.
നേരത്തെ പാർലമെന്റിലും പിന്നീട് കോടതിയിലും പറഞ്ഞിരുന്നത് കേരളത്തെ രേഖാമൂലം അറിയിച്ചുവെന്ന് മാത്രം. തീവ്ര ദുരന്തമെന്ന പ്രഖ്യാപനം ഫലത്തിൽ കേരളത്തിനൊന്നും നേടി നൽകില്ല. തീവ്ര ദുരന്തമെന്ന് കണക്കാക്കിയാണ് നൂറ്റി അൻപത്തിമൂന്ന് കോടി നേരത്തെ കേന്ദ്രം അനുവദിച്ചത്. ഇക്കാര്യത്തിൽ വ്യക്തത തേടിയുള്ള കത്തിന് മറുപടി നൽകിയെന്ന് മാത്രം. അതായത് ഈ പ്രഖ്യാപനത്തിനപ്പുറം മറ്റ് അടിയന്തര സഹായമൊന്നും കേരളത്തിന് നൽകില്ലെന്ന് കൂടി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മറുപടിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
ദുരന്ത നിവാരണ ഘട്ടത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ അടിയന്തിരമായ നഷ്ടം കാണിച്ചുകൊണ്ട് അടിയന്തര സഹായമായി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ മാനദണ്ഡങ്ങൾക്ക് അതീതമായി അസിസ്റ്റന്റ് അഡീഷണൽ അസിസ്റ്റൻസായി നമുക്ക് ലഭ്യമാകണമെന്ന ആവശ്യവും ഇതുവരെ ഒരക്ഷരവും മുണ്ടിയിട്ടില്ല.
നിലവിൽ ആഭ്യന്തരമന്ത്രി അധ്യക്ഷനായ സമിതി നൂറ്റി അൻപത്തിമൂന്ന് കോടി കേരളത്തിന് അനുവദിച്ചെങ്കിലും ഫലത്തിൽ ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല. ഈ ഇനത്തിൽ ഇനി കിട്ടുകയുമില്ല. സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് പണം കൈമാറുന്നതിനുള്ള മാനദണ്ഡമാണ് ഇവിടെ വെല്ലുവിളി. സംസ്ഥാന ഫണ്ടിൽ അവശേഷിക്കുന്ന തുകയുടെ അൻപത് ശതമാനം കുറച്ചു മാത്രമേ കേന്ദ്ര ഫണ്ട് കിട്ടാൻ വ്യവസ്ഥയുള്ളൂ. നിലവിലെ കണക്കുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഒന്നും കിട്ടില്ലെന്ന് ചുരുക്കം. പുനരധിവാസത്തിനും പുനർനിർമ്മാണത്തിനുമായി രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കോടിയാണ് കേരളം ആവശ്യപ്പെട്ടത്. പ്രത്യേക പാക്കേജ് എന്ന ഈ ആവശ്യത്തിൽ ഇതുവരെ കേന്ദ്രം തീരുമാനമെടുത്തിട്ടുമില്ല. News eighteen Thiruvananthapuram.
Sreenarayana ഗുരുവിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗുരുവിനെ സനാതന ചട്ടക്കൂട്ടിൽ ഒതുക്കിക്കൂട്ടാൻ ശ്രമം നടക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സനാതനധർമ്മത്തിൻ്റെ വക്താവും പ്രയോക്താവുമായി ശ്രീനാരായണ ഗുരുവിനെ സ്ഥാപിക്കാനുള്ള സംഘടിതമായ ശ്രമം നടക്കുന്നുണ്ട്. ഈ ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ തന്നെ ഒരു പ്രസംഗകന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു വാദം ഉയർന്നു കേട്ടു. ഗുരു ശിവഗിരി തീർത്ഥാടനത്തെക്കുറിച്ച് സങ്കല്പിച്ചത് തന്നെ സംവാദങ്ങളുടെ വേദിയായിട്ട് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ മിഥ്യാധാരണ തിരുത്തേണ്ടത് ഇവിടെ വെച്ച് തന്നെയാണ് എന്ന് കരുതുകയാണ്. ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിൻ്റെ വക്താവോ പ്രയോക്താവോ ആയിരുന്നില്ല. മറിച്ച് ആ ധർമ്മത്തെ ഉടച്ചുവാർത്ത് പുതിയ കാലത്തിനായുള്ള ഒരു നവയുഗ ധർമ്മത്തെ വിളംബരം ചെയ്ത സന്യാസിവര്യനായിരുന്നു.
സ്വർണം വെള്ളി നിരക്ക്.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഏവർക്കും കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരം രൂപ, പവന് അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചും പവന് നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും. വെള്ളി ഗ്രാമിന് തൊണ്ണൂറ്റഞ്ച് രൂപ, കിലോയ്ക്ക് തൊണ്ണൂറ്റി ഏഴായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഏവർക്കും കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
പൂർണ്ണമാകുന്നു ന്യൂസ് അപ്ഡേറ്റ്സ്. നമസ്കാരം.